കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. അടുത്ത ഒരു ശ്ലോകത്തിലേക്ക് സ്വാഗതം. നാരായണീയം ദശകം 5 നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ദശകം 5-ലെ അടുത്ത ശ്ലോകം, ശ്ലോകം 9 നോക്കാം. അപ്പോൾ കഴിഞ്ഞ ശ്ലോകം വരെ ഈ ഒരു ദശകത്തിൽ സൃഷ്ടി വിപുലീകരിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ ഈ സൃഷ്ടി എന്ന് പറയുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അപ്പോൾ നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് എല്ലാ കാലത്തും ഒരു കൗതുകം തന്നെയാണ്. കാരണം അത് ഇതെല്ലാം എങ്ങനെയാണ് ഇത്രയും പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്നത്, അതുപോലെ തന്നെ ഒരുപാട് ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. ഒരുപാട് അതിൽ ഒരു ബ്രഹ്മാണ്ടത്തിൽ ഒരു കോണിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് നടക്കുന്നത് എന്നുള്ള ഒരു സംശയമൊക്കെ നമുക്കും ഒരുപാട് തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നേരത്തെ ഈ ഒരു 5-ാമത്തെ ദശകത്തിൽ 8 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. അതിലൊക്കെ പറഞ്ഞത് ഭഗവാൻ പഞ്ചഭൂതങ്ങളെ അതുപോലെ 10 ഇന്ദ്രിയ ഗണങ്ങളെ ഒക്കെ സൃഷ്ടിച്ച കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ മഹത്തത്വം, ഭഗവാൻ പ്രാകൃത പ്രളയത്തിന് ശേഷം ആദ്യം ഒരു പ്രകാശരൂപത്തിൽ മാത്രമുണ്ടായി, അതിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി, പിന്നെ അതിൽ നിന്ന് 10 ഇന്ദ്രിയ ഗണങ്ങളുണ്ടായി. ആ ഒരു ക്രമത്തിൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് മേൽപ്പത്തൂർ വിശദമാക്കി ഈ ഒരു ശ്ലോകത്തിൽ, ഈ ഒരു ദശകത്തിൽ തന്നെ വളരെ നന്നായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 10 ഇന്ദ്രിയ ഗണങ്ങളും മഹത്തത്വവും അതുപോലെ പഞ്ചഭൂതങ്ങളും ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പഞ്ചഭൂതങ്ങളും മഹത്തത്വവും ഇന്ദ്രിയ ഗണങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ എന്നാൽ അതിനെയെല്ലാം ചേർത്ത് ആ ഒരു ഭുവനാണ്ടത്തിൻ്റെ നിർമ്മിതി പക്ഷെ നടക്കുന്നില്ല. എല്ലാം ഉണ്ട്, പക്ഷെ അതെല്ലാം ഒരുമിച്ച് വരണമെങ്കിൽ അതിൽ ഭഗവാന്റെ ഒരു കരസ്പർശം വേണം. അപ്പോൾ ഭഗവാന്റെ ശക്തി അതിൽ പ്രവേശിച്ചാൽ മാത്രമേ ആ ഒരു ഭുവനാണ്ട നിർമ്മിതി സാധ്യമാകൂ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കളിമണ്ണ് കൊണ്ട് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കുലാലൻ്റെ ചക്രമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ചക്രം ഇങ്ങനെ കറങ്ങും, അതിൽ മണ്ണ്. അപ്പോൾ ഈ മണ്ണുണ്ടായാലും ചക്രം ഉണ്ടായിട്ടും കാര്യമില്ല. അതിൽ ആ കുലാലൻ്റെ ആ ഒരു അത് ആ ചക്രം ഉണ്ടാക്കുന്ന ആ ഒരു കുലാലൻ്റെ കരസ്പർശം അല്ലെങ്കിൽ അയാളുടെ ആ ഒരു കഴിവ് അല്ലെങ്കിൽ നൈപുണ്യം അതുണ്ടെങ്കിൽ മാത്രമേ അത് ഷേപ്പ് ചെയ്ത് പല തരത്തിലുള്ള മൺപാത്രങ്ങൾ നിർമ്മിക്കാൻ പറ്റൂ. അപ്പോൾ അവിടെ അതുപോലെയാണ് ഭഗവാന്റെ ആ ഒരു ചൈതന്യം പ്രവേശിക്കാത്തിടത്തോളം ആ ഭുവനാണ്ട നിർമ്മിതി അത് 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 മുഴുവനായില്ല, അത് ശരിക്കും ആ നിർമ്മിതിയിലേക്ക് അത് എത്തിയില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ദശകത്തിൽ പറയുന്നത് ഭഗവാൻ അതിലൊക്കെ പ്രവേശിച്ചു, ഭഗവാന്റെ ചൈതന്യം അതിലേക്കൊക്കെ പ്രവേശിച്ചപ്പോഴാണ് ആ ഭുവനാണ്ട നിർമ്മിതി തന്നെ സാധ്യമായത് എന്ന് പറയുന്നു. അതുവരെ എല്ലാം വേറെ വേറെ നിന്നു. ഈ എന്താ പറയുക, സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഇന്ദ്രിയ ഗണങ്ങളും അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളും മഹത്തത്വവും ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണോ ഒരു വീട് കെട്ടുമ്പോൾ നമ്മൾ കല്ല്, മണ്ണ്, അതുപോലെ തടി, ഇത് സിമൻറ്റ് ഒക്കെ നമ്മൾ വാങ്ങി വയ്ക്കുമല്ലോ. ഇതെല്ലാം വാങ്ങി വയ്ക്കുമ്പോൾ ഇതെല്ലാം വേറെ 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 നിൽക്കുന്നു. എന്നാൽ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് വേണം നല്ലൊരു ഒരു വീട് ഒക്കെ കെട്ടണമെങ്കിൽ ആ ഒരു എൻജിനീയറുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ബുദ്ധിയും മനസ്സുമൊക്കെ അതിലേക്ക് ചേരുമ്പോഴാണ് അവിടെ ആ ഒരു വർക്ക് പെർഫെക്ഷൻ അതിൽ വരുന്നത്. അപ്പോൾ അതുപോലെയാണ് ഇവിടെ ഭഗവാൻ എന്ന് പറയുന്ന ഒരു ആർക്കിടെക്റ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ ആ ഒരു ആർക്കിടെക്റ്റിൻ്റെ ഒരു കരസ്പർശം അവിടെ വന്നതിന് ശേഷമാണ് ഭുവനാണ്ട നിർമ്മിതി അത് പൂർണ്ണമായത് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ദേവതകളും സൃഷ്ടിക്കപ്പെട്ടു, എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയങ്ങൾ, 10 ഇന്ദ്രിയ ഗണങ്ങളുണ്ടായി, പിന്നെ അതുപോലെ പഞ്ചഭൂതങ്ങളും എല്ലാം ഉണ്ടായി. അപ്പോൾ ആവശ്യമുള്ള എല്ലാമായി, കല്ല്, തടി, സിമൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാമായി. പക്ഷെ ഇതെല്ലാം കൂടെ ചേർക്കുന്ന ശക്തിയായിട്ട് ഭഗവാനും കൂടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് അത് ഭഗവാൻ അതിലേക്ക് പ്രവേശിക്കുന്നവരെ, ഭഗവാന്റെ ചൈതന്യം, ഭഗവാന്റെ കരസ്പർശം അവിടെ എത്തുന്നത് വരെ ഈ ഇതെല്ലാം വേറെ വേറെ നിന്നു. ഈ ഉണ്ടായ ഈ എല്ലാ വസ്തുക്കളും ഈ ഇന്ദ്രിയഗണങ്ങളും എല്ലാം വേറെ വേറെ നിന്നു. അതൊന്നും എല്ലാം കൂടെ ചേർന്ന് ആ ഒരു ഭുവനാണ്ട നിർമ്മിതിക്ക് അല്ലെങ്കിൽ ഈ പ്രപഞ്ച നിർമ്മിതിക്ക് അത് പിന്നെ അതിലൂടെ അത് പ്രപഞ്ച നിർമ്മിതി സാധ്യമായില്ല. പിന്നീട് ഭഗവാന്റെ ആ ഒരു ചൈതന്യം ഇതിലേക്ക് പ്രവേശിക്കപ്പെട്ടപ്പോഴാണ് ആ ഒരു പ്രപഞ്ച സൃഷ്ടി അത് പൂർണ്ണമായി തുടങ്ങിയത് എന്ന് പറയുന്നതാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ശ്ലോകം ഒന്ന് വായിക്കാം. അതായത് നാരായണീയം ദശകം 5 ശ്ലോകം 9. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണാ ദേവാംശ ജാതാ പൃഥഗ്നോഷേ ഗുർഭുവനാണ്ട നിർമ്മിതി വിധൗ ദേവൈരമിഭീസ്ഥിതാ ത്വം നാനാവിധ സൂക്തിഭിർനുദഗുണ തത്വാന്യമൂന്യാവിശം ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വദാഹ.
ഒരിക്കൽ കൂടെ ഈ ശ്ലോകം ചൊല്ലാം. narayaneeyam ദശകം 5/ശ്ലോകം 9. ഏതൈ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാംശജാതാ പൃഥക് നോഷേ ഗുർഭുവനാണ്ഡനിർമ്മിതി വിധൗ ദേവൈര്യമിഭീസ്തഥാ ത്വം നാനാവിധ സൂക്തിഭിർനുത ഗുണ തത്വാന്യമൂന്യാവിശം ചേഷ്ടാശക്തിമുദീര്യ ഖാനി താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യദാഹ. അപ്പോൾ അതിൻ്റെ വാക്കുകൾ പിരിച്ച് നോക്കാം. ഏതേ ഭൂതഗണ, ഈ ഭൂതഗണങ്ങളും, തഥാ ഇന്ദ്രിയഗണ, അതുപോലെ തന്നെ ഇന്ദ്രിയഗണങ്ങൾ. അപ്പോൾ നേരത്തെ ഒരു ദശകത്തിൽ 10 ഇന്ദ്രിയഗണങ്ങൾ, 5 പഞ്ചഭൂതങ്ങളൊക്കെ നിർമ്മിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഏതേ ഈ നിർമ്മിക്കപ്പെട്ട, ഇപ്രകാരം നിർമ്മിക്കപ്പെട്ട ഇന്ദ്രിയഗണങ്ങളും 10 ഇന്ദ്രിയഗണങ്ങളും അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളും ഭൂതഗണങ്ങളും ദേവാച്ച അതുപോലെ ദേവതകളും പൃഥക് ജാത വേറെ വേറെ ആയിട്ട് തന്നെ ഉണ്ടായി. ഭുവനാണ്ഡ നിർമ്മിതി വിധോ, ഭുവനാണ്ടത്തിൻ്റെ നിർമ്മാണ വിധിയിൽ നോ ഷേഗു, അതൊന്നും ഈ വേറെ വേറെ നിർമ്മിച്ച് വെച്ചതൊന്നും അത് നിർമ്മാണത്തിന് അത് ശക്തരായി തീർന്നില്ല. എങ്ങനെയാണോ കല്ലും മണ്ണും തടിയും ഒക്കെ വാങ്ങിക്കൊണ്ട് വർക്ക് സൈറ്റിൽ ഇട്ട് വെച്ചത് കൊണ്ട് അതൊരു വീടാവുമോ? അല്ലെങ്കിൽ അപ്പോൾ അവിടെ ആ ഒരു എൻജിനീയറും പണിയെടുക്കുന്ന ആളുകളും ഒക്കെ വേണം അല്ലേ, എന്നാലേ അത് ഒരു വീടായി മാറുള്ളൂ. തഥാ അപ്പോൾ അമീബി ദേവൈ ഈ ദേവതകളാൽ നാനാവിധ സൂക്തിഭി നാനാവിധങ്ങളായിട്ടുള്ള സൂക്തികളാൽ നുത ഗുണ സ്തുതിക്കപ്പെട്ട ഗുണങ്ങളോടുകൂടിയവനായിട്ട് ത്വം ഭഗവാൻ അമൂനി തത്വാനി ഈ തത്വങ്ങളെ, അമൂനി തത്വാനി ഈ തത്വങ്ങളെ ആവിഷൻ പ്രവേശിക്കുന്നവനായിട്ട് ചേഷ്ടാശക്തി ചേഷ്ടാശക്തിയെ ഉദീര്യ ഉണ്ടാക്കി തീർത്തു. അങ്ങനെ ഒരു ചേഷ്ടാശക്തി, ഇതിനെയൊക്കെ പ്രവർത്തിപ്പിക്കാൻ ഉതകുന്ന ഒരു ശക്തി, അതിനെയും ഉണ്ടാക്കി തീർത്തു. താനി ഘടയൻ, ആ ശക്തിയെയും ഉണ്ടാക്കിയത് ഭഗവാൻ തന്നെയാണ്. താനി ഘടയൻ അവയെ, ആ തത്വങ്ങളെ ഘടിപ്പിക്കുന്നവനായി, താനി ആ തത്വങ്ങൾ, ഇപ്പം ഇതുവരെ ഉണ്ടായ കുറേ തത്വങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. ഘടയൻ എന്ന് പറയുമ്പോൾ അതിനെല്ലാം യോജിപ്പിക്കുന്നവനായിട്ട്, ഘടയൻ അവയെ ആ തത്വങ്ങളെ ഘടിപ്പിക്കുന്നവനായിട്ട് ഹൈരണ്യം അണ്ഡം, ഹിരൺമയമായ അണ്ഡം, സ്വർണ്ണ നിറത്തിലുള്ള അണ്ഡം ഉണ്ടായി എന്ന് പറഞ്ഞ് നമ്മൾ പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ആദ്യം ഉണ്ടായതൊക്കെ. അപ്പോൾ ആദ്യം അതെങ്ങനെയാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. ഹിരണ്യമയമായ അണ്ഡത്തെ വ്യഥ ഉണ്ടാക്കി തീർത്തു. അപ്പോൾ ഭഗവാനാണത് ഉണ്ടാക്കി തീർത്തത്.
ഈ പഞ്ചഭൂതങ്ങളും ഇന്ദ്രിയഗണങ്ങളും ദേവതകളും ഒക്കെ ഉണ്ടായി, വേറെ വേറെയാണ് ഉണ്ടാക്കപ്പെട്ടത്. എന്നാൽ അവയ്ക്ക് എല്ലാം കൂടെ ചേർന്ന് ഈ ഭുവനാണ്ട നിർമ്മിതിക്ക് അവർ ശക്തരായിരുന്നില്ല. അത് അപ്പോൾ ആ ദേവതകളൊക്കെ നാനാവിധത്തിലുള്ള സൂക്തികളാൽ ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ദേവതകളുണ്ടല്ലോ, കുറേ അധിഷ്ഠാന ദേവതകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞു. ആ ദേവതകളൊക്കെ ഭഗവാനെ സ്തുതിച്ചു. ഈ നിർമ്മിതിക്ക് പിന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ, അല്ലെങ്കിൽ ഭഗവാൻ ഇത് ഈ നിർമ്മിതി നടത്തി ഈ പ്രപഞ്ചത്തിനെ പ്രപഞ്ച സൃഷ്ടിക്ക് ഭഗവാൻ തന്നെ നേതൃത്വം കൊടുക്കണേ എന്നുള്ള രീതിയിൽ ആ നാനാവിധത്തിലുള്ള സ്തുതികളാൽ ദേവതമാർ ഭഗവാനെ സ്തുതിച്ചു. ആ സമയത്ത് ഭഗവാന്റെ ശക്തി, ഈ തത്വങ്ങളിൽ ഭഗവാന്റെ ചേഷ്ടാശക്തി പ്രവേശിച്ചു എന്നും അങ്ങനെ അവയെല്ലാം ഈ ഭൂതഗണങ്ങളെയും അതുപോലെ ഈ ഇന്ദ്രിയഗണങ്ങളെയും ആ ദേവതമാരുടെയൊക്കെ സഹായത്താൽ എല്ലാം ഘടിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ഹിരൺമയമായ അണ്ഡത്തെ നിർമ്മിച്ചു. അപ്പോൾ ആദ്യമായ ഉണ്ടായത് ഹിരൺമയമായിട്ടുള്ള ഒരു അണ്ഡമാണ്. ആ അണ്ഡത്തെ ഭഗവാൻ നിർമ്മിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ടെങ്കിലും അതൊരു പെർഫെക്ഷൻ അതിന് വരണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ ഒരു ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കുന്നു, അപ്പോൾ ഗോതമ്പ് മാവും ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ചപ്പാത്തിയും കറിയും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് ഒരാൾ, അത് ഉണ്ടാക്കാൻ അറിയുന്ന ഒരാൾ ഇതെല്ലാം യോജിപ്പിച്ച് അതിനെ പാകത്തിൽ അതിനെ ചുട്ടെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെയാണ് ഭഗവാന്റെ ശക്തി അവിടെ ചേഷ്ടാശക്തി അതിൽ പ്രവേശിച്ചപ്പോഴാണ് ഈ വെവ്വേറെയായിട്ട് നിന്ന എല്ലാം തന്നെ പിന്നെ ചേർന്ന് അത് ആ ഒരു ഭുവനാണ്ടം അല്ലെങ്കിൽ ആ ഒരു ഹിരൺമയമായ അണ്ഡമായിട്ട് ആദ്യം രൂപം കൊണ്ടു അതിനെ നിർമ്മിച്ചു ഭഗവാൻ എന്ന് പറയുന്നു. അപ്പോൾ ദേവതകൾ നാനാവിധത്തിലുള്ള സൂക്തങ്ങളാൽ സ്തോത്രങ്ങളാൽ ഭഗവാനെ സ്തുതിച്ചു. നാനാവിധ സൂക്തിഭിർനുത ഗുണ എന്ന് പറയുന്നുണ്ട്. നാനാവിധത്തിലുള്ള സൂക്തികളാൽ ഭഗവാനെ സ്തുതിച്ചപ്പോൾ ഭഗവാൻ ആവശ്യം ചേഷ്ടാശക്തി എന്ന് പറയുന്നത്, ഭഗവാൻ എൻ്റെ ചേഷ്ടാശക്തി ആവശ്യൻ എന്ന് പറയുമ്പോൾ പ്രവേശിക്കുന്നവനായിട്ട് ഭഗവാന്റെ ചേഷ്ടാശക്തിയെ ഉദീര്യ ഉണ്ടാക്കി തീർത്തു. ഭഗവാന്റെ ചേഷ്ടാശക്തിയെ ഉണ്ടാക്കി തീർത്തു. അത് ഈ ദേവതകളുടെ ആ ഒരു അവരുടെ സ്തോത്രങ്ങൾ കൊണ്ട് ഭഗവാൻ ഈ ഭൂതഗണങ്ങളെയൊക്കെ ഘടിപ്പിച്ച് തന്നിൽ നിന്ന് താൻ തന്നെ അതിൽ ചൈതന്യമായിട്ട് പ്രവേശിച്ച് അങ്ങനെയാണ് ഹിരൺമയമായിട്ടുള്ള, അതായത് സ്വർണ്ണരൂപത്തിൽ സ്വർണ്ണ നിറത്തിലുള്ള സ്വർണ്ണമയമായിട്ടുള്ള ആ ഒരു ബ്രഹ്മാണ്ടത്തെ ഭഗവാൻ ആദ്യമായിട്ട് നിർമ്മിച്ച കാര്യം പറയുന്നു. ഇനിയും ഇതിൽ നിന്ന് ഇനിയും ആ ഒരു സൃഷ്ടിയുടെ വിപുലീകരണം പറയുന്നുണ്ട്. അത് അടുത്ത ശ്ലോകങ്ങളിൽ നോക്കാം. അപ്പോൾ ഇന്ന് പറഞ്ഞത് നാരായണീയം ദശകം 5/ശ്ലോകം 9. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണാ ദേവാംശജാത പൃഥഗ്നോഷേ ഗുർഭുവനാണ്ട നിർമ്മിതി വിധൗ ദൈവൈരമിഭീസ്തദാ ദേവൈരമിഭീസ്തദാ ത്വന്നാനാവിധ സൂക്തിഭിർനുത ഗുണ തത്വാനി അമൂന്യ വിഷം ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യദാഹ. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആ പ്രപഞ്ച സൃഷ്ടിയുടെ ആ ഒരു ഫസ്റ്റ് പാർട്ട്. അതെങ്ങനെയാണ് ആ ഒരു ഹിരൺമയമായ അണ്ഡം ആദ്യമായിട്ടുണ്ടായത്, അതിൽ ഭഗവാന്റെ ശക്തി അതിൽ പ്രവേശിച്ച കാര്യവും ഒക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന ഈ ഒരു ശ്ലോകം ഭഗവാന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം. ഓം തത്സത്.